നമസ്കാരം. bangladesh ഇനെതിരായ ഇന്ത്യയുടെ രണ്ട് മത്സര ടെസ്റ്റ് പരമ്പരയ്ക്ക് നാളെ തുടക്കമാവുന്നതിനോടനുബന്ധിച്ച് ഇന്ത്യൻ ടീമിന്റെ അവസാനഘട്ട പരിശീലനങ്ങൾ പുരോഗമിക്കുകയാണ്. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിലെ തോൽവിക്ക് ശേഷം india കളിക്കുന്ന ആദ്യത്തെ പരമ്പരയാണിത്. ഗൗതം ഗംഭീറിന്റെ പരിശീലനത്തിന് കീഴിൽ india കളിക്കുന്ന ആദ്യത്തെ ടെസ്റ്റ് പരമ്പര എന്ന സവിശേഷതയുമുണ്ട്. bangladesh പാകിസ്ഥാനെ അവരുടെ മടയിൽ തോൽപ്പിച്ച് പരമ്പര നേടിയാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ താരങ്ങൾ കഠിന പരിശീലനത്തിലാണ്. സ്പിന്നർമാർക്കെതിരെയാണ് ഇന്ത്യൻ താരങ്ങൾ കൂടുതൽ പരിശീലനം നടത്തിയത്. നെറ്റ്സിൽ യുവതാരങ്ങളെല്ലാം മികച്ച പ്രകടനമാണ് നടത്തിയത്. വിക്കറ്റ് കീപ്പർ ബാക്കപ്പായി ടീമിൽ ഇടം നേടിയ ധ്രുവ് ജുറേൽ നെറ്റ്സിൽ തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഗംഭീറിനെ സാക്ഷിയാക്കി തകർപ്പൻ സ്വീപ് ഷോട്ടുകൾ അടക്കം കളിക്കാൻ ജുറേലിനായി. ഗംഭീർ ജുറേലിന്റെ പ്രകടനം കണ്ട് കൈയടിക്കുകയും ചെയ്തിരുന്നു. ധ്രുവ് ജുറേലുമായി പരിശീലനത്തിനിടെ ഗൗതം ഗംഭീർ ഏറെ നേരം സംസാരിച്ചിട്ടുണ്ട്. ഇതിന്റെ ചിത്രങ്ങൾ അടക്കം പുറത്തു വന്നിട്ടുമുണ്ട്. ഇന്ത്യയുടെ അവസാന ഇംഗ്ലണ്ട് പരമ്പരയിൽ ജുറേൽ തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇത്തവണയും ഇത് ആവർത്തിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജുറേലിന്റെ നെറ്റ്സിലെ പ്രകടനം കണ്ട ഗംഭീർ വളരെയധികം സന്തോഷത്തിലായിരുന്നു. ജുറേലിന്റെ ടി ട്വന്റി പരമ്പരയിലേക്ക് പരിഗണിക്കാനുള്ള നീക്കം ഗംഭീർ നടത്താനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസ് താരമായ ജുറേൽ ടി ട്വന്റിയിൽ ഭേദപ്പെട്ട റെക്കോർഡ് അവകാശപ്പെടാൻ സാധിക്കുന്ന താരമാണ്. വ്യത്യസ്തമായ ഷോട്ടുകൾ കളിക്കാൻ ജുറേലിന് ശേഷിയുണ്ട്. bangladesh ഇനെതിരായ ടി ട്വന്റി പരമ്പരയിൽ ഋഷഭ് പന്ത് ഉണ്ടാവില്ലെന്നാണ് വിവരം. ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പരകൾ വരാനിരിക്കെ ഋഷഭിന്റെ ജോലിഭാരം നിയന്ത്രിക്കേണ്ടതായുണ്ട്. bangladesh ഇനെതിരെ ജുറേൽ ഒന്നാം നമ്പർ കീപ്പറായാലും അത്ഭുതപ്പെടാനാവില്ല. സഞ്ജു സാംസൺ ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിവരവ് പ്രതീക്ഷയിലാണ്. ദുലീപ് ട്രോഫിയിൽ ഇന്ത്യൻ ഡി ടീമിനോടൊപ്പം അവസാന മത്സരത്തിൽ ഭേദപ്പെട്ട പ്രകടനം നടത്താൻ സഞ്ജു സാംസൺ ആയിരുന്നു. തകർത്താടുന്ന ബാറ്റിംഗ് പ്രകടനമാണ് സഞ്ജു കാഴ്ചവെച്ചത്. അതിവേഗത്തിൽ റൺസ് ഉയർത്താനാണ് സഞ്ജു ശ്രമിച്ചത്. മൂന്ന് വീതം സിക്സും ഫോറും അടക്കമാണ് സഞ്ജുവിന്റെ തകർപ്പൻ ബാറ്റിംഗ്. എന്നാൽ bangladesh ഇനെതിരെ ടി ട്വന്റി പരമ്പരയിൽ സഞ്ജു ഉണ്ടായേക്കില്ല. ശ്രീലങ്കൻ പരമ്പരയിൽ സഞ്ജുവിന് രണ്ട് മത്സരത്തിൽ കളിക്കാൻ അവസരം ലഭിച്ചപ്പോൾ രണ്ട് മത്സരത്തിലും ഡെക്കിനാണ് പുറത്തായത്. ദുലീപ് ട്രോഫിയിൽ ഒരു ഇന്നിംഗ്സിൽ അഞ്ച് റൺസാണ് സഞ്ജു നേടിയത്. സ്ഥിരതയില്ലാത്ത സഞ്ജുവിനെ വിശ്വസ്തനെന്ന് പറയാനാവില്ല. ഈ സാഹചര്യത്തിൽ ഋഷഭിന്റെ ബാക്കപ്പായി ധ്രുവ് ജുറേലിനെ വളർത്താനാണ് നിലവിൽ ഇന്ത്യൻ ടീമിന്റെ പദ്ധതി എന്നാണ് പുറത്തു വരുന്ന വിവരം. സീനിയേഴ്സിന് വിശ്രമം. bangladesh ഇനെതിരായ ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യൻ സീനിയർ താരങ്ങൾക്ക് വിശ്രമം നൽകാനാണ് സാധ്യത കൂടുതൽ. ഋഷഭ് പന്ത്, ശുഭ്മാൻ ഗിൽ, ജസ്പ്രീത് ബുംറ എന്നിവരൊന്നും ഉണ്ടായേക്കില്ല. ടെസ്റ്റ് ടീമിൽ ഇല്ലാത്തതിനാൽ സൂര്യകുമാർ യാദവ് തന്നെ നായക സ്ഥാനത്ത് ഉണ്ടായേക്കും. എന്നാൽ മറ്റു പ്രധാന സീനിയർ താരങ്ങൾക്കെല്ലാം india വിശ്രമം നൽകാനാണ് സാധ്യത കൂടുതൽ. അഭിഷേക് ശർമ്മ, റിയാൻ പരാഗ് ഉൾപ്പെടെ യുവതാരങ്ങൾക്ക് കൂടുതൽ അവസരം bangladesh ടി ട്വന്റി പരമ്പരയിൽ പ്രതീക്ഷിക്കാം. ഗൗതം ഗംഭീർ വലിയ ചില അഴിച്ചുപണികൾക്കൊരുങ്ങുകയാണ്. ഫോം പരിഗണിച്ച് ടീമിനെ തിരഞ്ഞെടുക്കുക എന്നതാണ് ഗംഭീറിന്റെ രീതി. അതുകൊണ്ട് തന്നെ ആരൊക്കെ ടീമിലേക്ക് എത്തുമെന്നതാണ് കണ്ടറിയേണ്ടത്.